നഗര സൗന്ദര്യവത്കരണത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ടൗണിൽ റോഡിനിരുവശത്തുമായി നഗരസഭ സ്ഥാപിച്ച പൂച്ചെടികൾ സംരക്ഷണമില്ലാതെ നശിക്കുന്നു. ലക്ഷങ്ങൾ ചെലവഴിച്ച് നഗരസഭ നടപ്പിലാക്കിയ പദ്ധതിയാണ് നശിക്കുന്നത്.
പയ്യന്നൂർ പെരുമ്പപ്പാലം മുതൽ ടൗണിൽ സെന്റ് മേരീസ് സ്കൂൾ വരെയുള്ള ഭാഗത്താണ് ഫുട്പാത്തിൽ റോഡിനിരുവശത്തുമായി ചട്ടികളിൽ ചെടികൾ വച്ചുപിടിപ്പിച്ചത്. ഈ പൂച്ചെടികളാണ് കടുത്ത ചൂടിൽ കരിഞ്ഞുണങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിലാണ് നഗരസഭ പയ്യന്നൂർ ടൗണിൽ സൗന്ദര്യവൽക്കരണമെന്ന് പറഞ്ഞ് പൂച്ചെടികൾ വച്ചുപിടിപ്പിച്ചത്. തനതു ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. ഒരു സ്വകാര്യ ഏജൻസിയെയായിരുന്നു പൂച്ചെടികൾ സ്ഥാപിക്കാൻ ഏൽപ്പിച്ചത്. ഫുട്പാത്തിൽ പ്രത്യേകം സ്റ്റാൻഡുണ്ടാക്കിയാണ് ചെടിച്ചട്ടികൾ സ്ഥാപിച്ചത്. ഒരു വർഷക്കാലം ഇതിന്റെ പരിപാലനവും ചെടികൾ സ്ഥാപിച്ച ഏജൻസി തന്നെ നടത്തണമെന്നായിരുന്നു വ്യവസ്ഥ. അവരുടെ സമയം കഴിഞ്ഞതോടെ പരിപാലനത്തിന് ആളില്ലാതായി. ഇടയ്ക്ക് നഗരസഭാ ജീവനക്കാർ തന്നെ ചെടികൾക്ക് വെള്ളമൊഴിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വന്നതോടെ അതും ഇല്ലാതായി. ചില വ്യാപാരികൾ തങ്ങളുടെ കടകൾക്ക് മുന്നിലെ ചെടികൾക്ക് വെള്ളം നനയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള ഭാഗത്തെ ചില ചെടികൾ ഉണങ്ങിയിട്ടില്ല. ലക്ഷങ്ങൾ ചിലവഴിച്ച പദ്ധതി കരിഞ്ഞുണങ്ങുന്നത് കണ്ട് ജനം പ്രതിഷേധത്തിലാണ്. Network news, Payyanur.